തമിഴ്നാട്ടിൽ നിങ്ങൾ MBBSO BDSO പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പുതിയ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. കാരണം നമുക്കറിയാം നീറ്റ് പരീക്ഷയുടെ റിസൾട്ട് റിവൈസ്ഡ് റിസൾട്ട് വന്നു. ഇനി എപ്പോൾ വേണമെങ്കിലും ഇതിന് അപ്ലിക്കേഷൻ വിളിക്കാം. അപ്പോൾ ഈ അപ്ലിക്കേഷൻ വിളിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ തയ്യാറാക്കി വെക്കുന്നുണ്ട് ഡോക്യുമെൻറ്റുകളുടെ ലിസ്റ്റ്. എപ്പോഴും നമുക്കറിയാം, നേരത്തെ നമ്മൾ പറഞ്ഞിരിക്കുന്ന ലിസ്റ്റ് തന്നെയാണ്. എന്തായാലും പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അത് പ്രകാരം നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൻ്റെ കോപ്പി, നിങ്ങൾ ഈ ഒരു നീറ്റ് പരീക്ഷയ്ക്ക് കയറാൻ വേണ്ടിയിട്ട് പോയപ്പോൾ നിങ്ങൾ തയ്യാറാക്കിയിരിക്കുന്ന അതുപോലെയുള്ള അതിനകത്ത് ഫോട്ടോ അടക്കം ഒട്ടിച്ച് വെച്ചിരിക്കുന്ന നിങ്ങളുടേതും സൈനും തമ്പൊക്കെ വെച്ചിരിക്കുന്ന രീതിയിലുള്ള ആ അഡ്മിറ്റ് കാർഡ് നിങ്ങൾ സോഫ്റ്റ് കോപ്പിയായിട്ട് നിങ്ങൾ കരുതണം. അതുപോലെ തന്നെ 10ാം ക്ലാസ്സിൻ്റെയും പ്ലസ് വണ്ണിൻ്റെയും സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി ഉണ്ടെങ്കിൽ അത്, ഇനി CBSEക്കാർക്ക് പ്ലസ് വൺ ഇല്ലാന്നുണ്ടെങ്കിൽ പ്ലസ് ടുവിൻ്റെ ആയാലും മതി. മൊത്തം പ്ലസ് ടുവിൻ്റെത് TC വേണം നിങ്ങൾക്ക്. അതുപോലെ തന്നെ 6 മുതൽ 12 വരെ പഠിച്ച സ്കൂള്, നിങ്ങൾ പ്രത്യേകിച്ച് തമിഴ്നാട്ടിലാണ് പഠിച്ചിരിക്കുന്നതെങ്കിൽ ഇതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് പ്രൂഫ് വേണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് എടുത്തു വയ്ക്കാം. കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് ജനറൽ ഒരു കേരളത്തിലെ വിദ്യാർത്ഥിയാണെങ്കിൽ അതവിടെ ഉപകാരപ്പെടില്ല. നിങ്ങൾ അതർ കാസ്റ്റ് എന്ന് പറയുന്ന ജനറലായിട്ടാണ് നിങ്ങൾക്കവിടെ പരിഗണിക്കപ്പെടുക. ഓക്കെ, ഇനി എന്തെങ്കിലും തമിഴ്നാട്ടിലെ റിസർവേഷൻ അർഹതയുള്ള കേരളത്തിലെ സ്റ്റുഡൻസ് അല്ലെങ്കിൽ അവിടെ പഠിച്ച മലയാളികളായിട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ അവർക്ക് അവരുടെ ഈ പറഞ്ഞ പോലെ ചില കോളേജുകളിൽ ഈ ലിംഗ്വിസ്റ്റിക് മൈനോറിറ്റി ഉണ്ട്. അത് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ പഠിച്ച സ്കൂളിൽ നിന്ന് നിങ്ങളൊരു ബോണഫൈഡ് സർട്ടിഫിക്കറ്റ് ഇത് വാങ്ങിച്ചു വെക്കേണ്ടതുണ്ട്. ഇതൊക്കെ നിങ്ങൾ ആ പർട്ടിക്കുലർ സമയത്ത്, അത് കുറച്ച് സമയമാണ് കിട്ടുക, ഇതിനകത്ത് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഈ വീഡിയോയുടെ കൂട്ടത്തിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് റിലവൻ്റ് ആയിട്ടുള്ള എല്ലാ ഡോക്യുമെൻറ്റും ഒന്ന് റെഡിയാക്കി വെക്കുക. എന്തായാലും ഇപ്രാവശ്യവും ഇതുപോലെ എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തുടക്കത്തിൽ അത് നിർബന്ധമാക്കി വയ്ക്കും, പിന്നീട് അത് സ്വാഭാവികമായിട്ട് അത് ഒഴിവാക്കുന്നൊരു പതിവുണ്ട്. കാരണം ഒരു അഡ്മിഷൻ കിട്ടിയതിന് ശേഷമാണ് എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് സാധാരണഗതിക്ക്, പ്രത്യേകിച്ച് കേരള ബോർഡൊക്കെ അവിടെ റെക്കഗ്നൈസ്ഡ് ആയതുകൊണ്ട് പിന്നീട് അതിന് നമുക്ക് പ്രയാസങ്ങൾ പൊതുവെ വരാറില്ല. എന്നിരുന്നാലും അതെടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് അവർക്കൊരു മണി മേക്കിംഗ് മാർഗ്ഗം അല്ലെങ്കിൽ ഒരു മെത്തേഡ് മാത്രമാണ് എന്നുള്ളതാണ്. പലപ്പോഴും അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് എടുത്ത് കളയാൻ പതിവുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു തമിഴ്നാട്ടിലൊരു മെഡിക്കൽ അഡ്മിഷൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ പ്രോപ്പറായിട്ടൊരു ഗൈഡൻസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഫീസിലും കൃത്യമായിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് കോളേജിലും ഒരു പ്രവേശനം ലഭിക്കാൻ വേണ്ട മുഴുവൻ മാർഗ്ഗനിർദ്ദേശങ്ങളും collegeguru നൽകുന്നുണ്ട്. താഴെ കാണിച്ചിരിക്കുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. See you, best wishes.